നമ്മളുടെ ആളുകൾക്കിടയിൽ കൃത്യമായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. പല ആളുകളും, നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ആളുകൾ വരെ M D M A use ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു നോർമൽ കാര്യം, സ്മോക്കിംഗ് പോലെ ഒരു നോർമൽ സംഭവം എന്നുള്ള രീതിയിലാണ് പല ടീനേജേഴ്സും അതിനെ കാണുന്നത്. പല ആളുകളും, നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ പോലും നമ്മളോട് സംസാരിക്കുമ്പോൾ, ഓ ഞാൻ ആഴ്ചയിലൊന്ന് അല്ലെങ്കിൽ ഒരാഴ്ച ഞാനിത് എടുത്തിട്ട് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യും, വെള്ളം കുടിക്കും, ധാരാളം ഫുഡ് കഴിക്കും, അപ്പോൾ എനിക്ക് ഹാംഫുൾ ആവില്ല, ഈ ഒരു രീതിയിൽ നമ്മളെ ക്ലാസ് എടുക്കാൻ വരുന്ന പല ആളുകളെയും ഞാൻ കാണാറുണ്ട്. അതൊരു ജനറലൈസ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ അതൊരു നിസ്സാര സംഭവം എന്നുള്ള രീതിയിൽ പല ആളുകളും എം ഡി എം എ കാണാൻ തുടങ്ങി എന്നുള്ളതാണ് ഒരു ഞെട്ടിക്കുന്ന വസ്തുത. പല കുട്ടികൾ പോലും പല ഡേറ്റിംഗ് ആപ്പുകളിലും I need hyphen എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊഫൈൽ വരെ ഉണ്ടാക്കി തുടങ്ങി. ഇൻസ്റ്റാഗ്രാമിൽ വരെ പബ്ലിക്കായിട്ട് ഈ ഒരു സംഭവം ഇടുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അതേമാതിരി തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോംസിൽ പല സെക്സ് വർക്കേഴ്സും പബ്ലിക്കായിട്ട് അവരുടെ പ്രൊഫൈൽസ് ഉണ്ടാക്കുന്നു, അവരുടെ സെമി ന്യൂഡായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവെക്കുന്നു, വീഡിയോസ് പങ്കുവെക്കുന്നു, ഡബിൾ മീനിങ്ങോട് കൂടിയുള്ള വീഡിയോസ് ചെയ്യുന്നു. ഇതെല്ലാം ഞങ്ങൾ എത്രയോ നാളുകൾക്ക് മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു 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 വലിയ ഗ്രൂപ്പുകളുടെ പിന്തുണയോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പിന്തുണയോ ഒന്നുമില്ലാത്ത ഒരു ചെറിയ ചാനലായതുകൊണ്ടായിരിക്കാം ഇത് വേണ്ട രീതിയിൽ ആളുകളിലേക്ക് നിർഭാഗ്യവശാൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പം നിങ്ങൾ ദയവ് ചെയ്തിട്ട് മനസ്സിലാക്കുക, നമ്മളുടെ കുട്ടികളൊക്കെ, നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികളുടെ ബാഗുകളൊക്കെ ഇടയ്ക്കൊന്ന് പരിശോധിച്ച്.